ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയ്ക്ക് മുമ്പായിട്ട് ഞങ്ങളുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് നിങ്ങൾ കയറി കാണണം. കണ്ടെങ്കിൽ മാത്രമേ അതിന്റെ അടുത്ത ഭാഗമായി ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ലെങ്ത് കൂടിയതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ നമ്മൾ ഗോവയിലെ Calangute വന്ന് ആന്റിയുടെ വീട്ടിൽ താമസിച്ച് അതിനുശേഷം നമ്മൾ Calangute fish മാർക്കറ്റിൽ വന്നതാണ്. ഫിഷൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് അത് കയ്യിരിക്കുന്നു. അതിനുശേഷം അതിന്റെ അടുത്ത ബിൽഡിങ്ങിലോട്ടൊന്ന് കയറിയതാണ് കേട്ടോ. ഇത് ഗോവക്കാര് ടേസ്റ്റ് കൂടാൻ വേണ്ടി അവരുടെ മീൻകറിയിൽ ഇടുന്ന ഒരു പൊടിക്കൈയാണ്. ഏകദേശം കുരുമുളക് പോലെ ഇരിക്കുമെങ്കിൽ കുരുമുളകിനെക്കാട്ടി വലിപ്പമുണ്ട്. ഇതിന്റെ പച്ച ഇരിപ്പുണ്ട്, ഉണക്കിയ ഇരിപ്പുണ്ട്. അങ്ങനെ ഇതിന്റെ ഒരു പേര് പറഞ്ഞ് ഒരിക്കലും പിടികെട്ടാത്ത ഒരു പേരായോണ്ട് മനസ്സിരിക്കുന്നില്ല. ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. അങ്ങനെ ഇത് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ ഇടിച്ചിട്ട് എന്റെ മൂക്ക് മണപ്പിക്കാൻ തരുവാണ് കേട്ടോ. നല്ല മണമൊക്കെയുണ്ട്. അപ്പം ഇതാണല്ലേ ഗോവക്കാരുടെ ആ രുചിക്കൂട്ട്. മീൻകറിയുടെ രഹസ്യം ഇതാണല്ലേ. ഇപ്പൊ പിടികിട്ടി. അങ്ങനെ നമ്മള് ദേ ഇത് നമ്മുടെ ഗോവയിലെ സാധാ ആൾക്കാരുടെ ഉപജീവന മാർഗമാണ്. അപ്പം ഇവര് ഇവര് തന്നെ കൃഷി ചെയ്തതും ഇവര് പുറത്ത് പോയി കൃഷി ചെയ്തതും മറ്റുള്ളവർ കൃഷി ചെയ്തതുമായ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. വിലയും കുറവാണ്. നമ്മുടെ നാട്ടിൽ പോലും ഇല്ലാത്ത ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ചില സാധനങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് സാധനം നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് ഇവിടെ ഉണ്ട്. അപ്പം ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് വീണ്ടും കയറുന്നത് കേട്ടോ. അതിന്റെ അകത്തോടെ ഇങ്ങനെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സൈഡിൽ കൂടെ കയറി ഇറങ്ങിയിട്ട് ദേ ഇപ്പുറത്തോടെ വീണ്ടും കയറി വരുവാണ്. നിങ്ങൾ നോക്കിയേ, നിങ്ങൾക്ക് അറിയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്ന്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതാണെ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ നാട്ടിൽ ഉള്ളത് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇവിടെ പിന്നെ ഒരു പ്രത്യേകത ഉള്ളത് കുഞ്ഞുള്ളിയില്ലേ, ചുമന്നുള്ളി, അത് ഇവിടെ കറിക്കൊന്നും ആരും ഇടത്തില്ല, സവോള ഇടുന്നത്. പിന്നെ വെളിച്ചെണ്ണ അങ്ങനെ കിട്ടത്തില്ല, പാമോയിലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കൊടംപുളി ഇടത്തില്ല, പിഴുപുളിയാണ് ഇടുന്നത്. പിഴുപുളി തക്കാളിയൊക്കെയാണ് മീൻകറിയിൽ ഇടുന്നത്. അങ്ങനെയൊക്കെ കുറച്ച് പ്രത്യേകതയുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ മസാലയൊന്നുമല്ല ഇറച്ചിക്കറിയിലൊന്നും ഇടുന്നത്, വേറെ ടൈപ്പിലെ മസാല ഒക്കെയാണ് കേട്ടോ.
അങ്ങനെ ദേ ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റമ്പതല്ലേ പറഞ്ഞു?
ഉം.
ചോദിച്ചേ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറാ?
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്.
എത്ര പറഞ്ഞ?
അവർ മുന്നൂറ് രൂപ പറഞ്ഞു, നമ്മൾ ഇരുന്നൂറ്റമ്പത് പറഞ്ഞു. നേച്ചേ നേച്ചേ, വേണ്ട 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 വേണ്ട. ബാബി ek kiss diyo. This one more.
तीन सौ पकड़ा आप, आप तीन सौ पकड़ा। नहीं नहीं, चल चल। Fruits fruits fruits
നല്ല ഫ്രഷ് പേരക്കയുണ്ടാ? ഒരെണ്ണം രണ്ടെണ്ണമെങ്കിലും പച്ചക്കറി.
എല്ലാം നാച്ചുറൽ സാധനം. പോട്ടെ, അന്നേരം ഇതിലിറങ്ങിപ്പിക്കും. ഹായ് ബബ്ലൂസ്.
ഹായ്. അങ്ങനെ
അന്നേരം ഞാനും എന്റെ ബബ്ലൂസും കൂടെ നമ്മൾ calangute fish market വന്നിട്ട് ബബ്ലൂസ് വലിയൊരു വറ്റയൊക്കെ വാങ്ങിച്ച് പീസാക്കി ഇതിന്റെ അകത്തിട്ടേക്കുവാണ്.
മറ്റേയും മറ്റേ ഫാഷൻ ഫ്രൂട്ടിന്റെ വേറൊരു ഇതുണ്ടല്ലോ, എന്തോ അതിന്റെ പേര്
പാഷൻ ഫ്രൂട്ട് ബബ്ലൂസിന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് പാഷൻ ഫ്രൂട്ട്. അതൊക്കെ വാങ്ങിച്ച് നല്ല സൂപ്പർ സാധനമാണ്.
അതിത് പുളിയില്ലാത്ത ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, അതിന് വേറൊരു പേരുണ്ട്, ഞാൻ മറന്നു പോയിട്ടാ. അപ്പൊ ഇന്ന് എന്തായാലും തെറി പറയുന്ന ഒരു പ്രതീക്ഷ വന്നിട്ട് ആരും തെറി പറയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ തെറി കഴിഞ്ഞ ഞങ്ങളെ ഓടിച്ചത് തസ്മിൻ എടുക്കുന്നില്ല.
ആരും അടിയും കിട്ടിയില്ല ഭാഗ്യത്തിന്. ഞാൻ പേടിച്ച് പേടിച്ചിരിക്കുവായിരുന്നു. ഇടി കിട്ടണമെങ്കിൽ ബബ്ലൂസിന് കിട്ടട്ടെ എന്നും പറഞ്ഞ് ഞാൻ ബബ്ലൂസിനെ ഫ്രണ്ടിലായിട്ട്.
ഞാൻ പറഞ്ഞ് തസ്മിൻ ഇങ്ങനെ പാത്തു, ഞാൻ പറഞ്ഞ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ നമ്മള് fish വാങ്ങിക്കുന്നു, fish വാങ്ങിക്കില്ല അവർക്ക് ദേഷ്യ ചുമ്മാ വന്നിട്ട്. ഈ പ്രാവശ്യം ആരും ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ എല്ലാവർക്കും ആ എങ്ങനെയുണ്ട് നമ്മുടെ goa fish market? ഇഷ്ടപ്പെട്ട അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടിലെ പോലെ നോക്കി. ഇനി നമ്മൾ ഇതിനെയും കൊണ്ടുപോയി നമ്മുടെ റൂമിൽ കൊണ്ടുപോയി കുക്ക് ചെയ്തിട്ട് കഴിക്കുന്ന കാണിക്കാലോ. ബാബാ
അന്നേരം വാ, നമ്മുടെ കുടുകുടു വണ്ടിയിലൊക്കെ പോവാം. എവിടെയാണ് കുടുകുടു വണ്ടി വെച്ചേക്കുന്നത്?
ഏടാ അങ്ങനെ നമ്മുടെ കുടുക്കുടു വണ്ടിയിൽ വെച്ച് നമ്മള് ഇതുമായിട്ട് പോകാൻ പോവാണ് കേട്ടാ. അതിന്റെ കൂടെ എന്താ വാങ്ങിക്കുന്ന കഴിക്കാൻ?
ആ, നമുക്കത് ബണ്ണ എന്തായാലും വാങ്ങിക്കാം, ബ്രെഡാ എന്തായാലും വാങ്ങിക്കാം.
ബണ്ണ. ആ എന്നാ വാങ്ങി. ഓക്കെ, ഇതിലെ കേറാൻ പറ്റത്തില്ല, ഇതിലെ കേറാൻ പാടാണ്.
അന്നേരം വണ്ടി എടുത്തോ ബബ്ലൂസ. എന്നാ എന്നാ
ഇല്ല, അങ്ങനെ നമ്മള് goa മാർക്കറ്റിൽ വന്നിട്ട് പോവാണ്. എന്താ വലിയ ബ്രെഡാ.
ഹായ് ബബ്ലു.
ഹായ്.
ബബ്ലൂസ് അങ്ങനെ വലിയ വറ്റയൊക്കെ പീസ് പീസായിട്ട് കട്ട് ചെയ്ത് അവർ കൊടുത്തത് ബബ്ലൂസ് കറിയൊക്കെ എടുത്ത് ഭയങ്കര പരിപാടിയാണ് ഇതെല്ലാം.
ഞാൻ കറി വെക്കുന്നതെന്ന് പറഞ്ഞു വെക്കാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞു വേണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു സിമ്പിൾ ആണെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എന്നാ നോക്കാം, എന്നാ നമുക്ക് നോക്കാം. ഇത് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഒന്ന് വെളിച്ചെണ്ണ ഇവിടെ അങ്ങനെ കിട്ടാത്തോണ്ട് വെളിച്ചെണ്ണയൊക്കെ ആയിട്ടാ വന്നേക്കുന്നത് കേട്ടാ. പിന്നെ കൊടംപുളി ഈ ഉള്ളിയൊന്നും ഇവിടെ കിട്ടത്തില്ല. പച്ചവളം കറിവേപ്പില മേടിക്കാൻ മറന്നുപോയി, സാരമില്ല. അങ്ങനെ ആദ്യം കുറച്ച് ഫ്രൈ ചെയ്യാൻ എടുക്കുക. ഇത്രയും മാത്രം ഒന്നിച്ച് നമ്മള് കറി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ
ഇന്ന് ബബ്ലൂസ് കുളിക്കും. അടിപൊളി അടിപൊളി.
ഉം ഉം നല്ല രസമാണ് ഇങ്ങനെയൊക്കെ.
ബബ്ലൂസ് ചായ കുടിച്ചില്ലേ അതിനകത്തൊന്ന്?
ആ ചായ ഇങ്ങ് എടുത്തോണ്ട് വാ.
കൊള്ളാം.
ഇതിന്റെ മോളിൽ കൂടാണോ പോകുന്നത്?
കട്ടൻ ചായ സ്പെഷ്യൽ
ഉം വെറുതെയാണ് കേട്ടോ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ഈ പറയുന്നത്.
ജോർജിന്ന് കൊണ്ടുവന്ന തേയിലപ്പൊടിയാണ്.
ആ ആ അത് പറഞ്ഞല്ലോ അടുത്ത് ജോർജ് ചെയ്യുന്ന കൊണ്ടുവന്ന് ഞാൻ.
എന്നാ അത് കുടിച്ചു മനസ്സിലായി. ഇതൊന്ന് കുടിച്ചിട്ട് പറ.
ബബ്ലൂസ് എനിക്ക് ഉണ്ടാക്കി തരുന്ന പോലത്തെയാണല്ലോ.
ഓ പിന്നെ ഓരോ തേയിലയ്ക്കും അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ മണത്ത് നോക്കുക പൊടിയെ. പെരുംജീരപ്പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒരേപോലെ ഇരിക്കുന്നോണ്ട് എനിക്ക് ഈ മീൻ വറുത്തതിൻ്റെ അകത്ത് പെരുംജീരകപ്പൊടിയൊക്കെ കൂടുതലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതിന്റെ ടേസ്റ്റ്.
ചായ കുടിച്ചപ്പോ തന്നെ സംതൃപ്തി.
ഓ എന്റെ പൊന്നോ. അങ്ങനെതാ എരിവുള്ള മുളക് പൊടിയും പീ മറ്റേ കാശ്മീരി മുളക് പൊടിയും പെരുംജീരകവും ലേശം മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ ഫ്രൈയിൽ ചേർക്കാറില്ല, ഇടയ്ക്കത്തെ ചില ദിവസം എനിക്ക് തോന്നുവാണെങ്കിൽ ചേർക്കും. ഓരോന്നും ചേർക്കുമ്പോൾ ഓരോ ടേസ്റ്റ് അല്ലേ. അങ്ങനെതാ നമ്മുടെ കുരുമുളകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുരുമുളക് ഇച്ചിരി കൂടുതൽ എരിച്ചെരിച്ച് പണ്ടാരം അടങ്ങാൻ വേണ്ടി. ഞാൻ ക്യാമറ അവിടെ ഇരിക്കുവാന്ന് പറഞ്ഞ അങ്ങോട്ട് തിരിയും. ഇവിടെ ആദ്യം അവിടെ വെച്ച. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് എൻ്റെ സ്പെഷ്യൽ fish ഫ്രൈ നിങ്ങളെ കാണിച്ചു തരാം. എന്താവുന്ന ഒരു അന്തവും പിടിയില്ല. അങ്ങനെ ഇനി നമുക്ക് ടെന്റിന്റെ അകത്തെ cooking കാണാം കേട്ടോ. കുറച്ച് കഴിയുമ്പോ, കുറച്ച് കഴിയുമ്പോ അല്ല, കുറച്ച് ദിവസം ഉം വേറെ ബീച്ചിന്ന് അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാം.
മറ്റൊന്ന്
ഇനി വല്ല എടുക്കാനുണ്ടോ? ഇല്ലല്ലോ. നല്ല എരിവും ഒക്കെയാണ്. എരിവുള്ള മുളക് പൊടി ഇച്ചിരി കൂടുതലിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഇച്ചിരി വെളിച്ചെണ്ണ കൊണ്ട്
അതൊക്കെ ലാസ്റ്റ്. ഓ എന്നെ പഠിപ്പിക്കുന്നേ എന്നെ പഠിപ്പിക്കുന്നേ എന്തുവാ പറച്ചിൽ കേട്ട ഭയങ്കര ആളാന്ന് പറഞ്ഞ പാവം. എനിക്കിത് പറയുമ്പോ ഹസ്ബൻഡ് പണ്ടേ കറി വെച്ച കാര്യം ഓർമ്മ എന്നെ ഓർമ്മയുണ്ടാ? ഏ പണ്ട് ഞാൻ കറി വെച്ചപ്പോ എനിക്കൊരു ദിവസം സുഖമില്ലാതെ കിടന്നു. അപ്പൊ ഹസ്ബൻഡ് മീൻ പോലെ വാങ്ങിച്ച് ഞാൻ ഇന്ന് ചൂരക്കറി വെക്കാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ അപ്പൊ ഒരു ആന പീസ്, കുറേ വലിയ പീസ് ചെറുതാക്കണ്ട, എന്നാലേ അതില് മസാലയൊക്കെ പിടിക്കത്തുള്ളൂ. ആക്കിയിട്ട് വന്നു. എന്നിട്ട് ഒരു മുളക് കറി, ഇന്ന് നീ എന്റെ കറിയെന്ന് നോക്കിക്കോളാം, നീ വെക്കുന്ന പോലെയല്ല റെസ്റ്റോറന്റുകാര് റെസ്റ്റോറന്റുകാര് വെക്കുന്ന ആ ഷാപ്പ് കറിയാ, റെസ്റ്റോറന്റ് അങ്ങനെ പറഞ്ഞു അവരുണ്ടാക്കുന്ന പോലെ കറിയാണ് വെക്കുന്നത്.
ഷാപ്പ്
ഞാൻ അതൊക്കെ കേട്ടപ്പുറത്തോ നോക്കാലോ എന്റെ പൊന്നോ.
എട്ട്
ആ മീനും വന്നിട്ടില്ല, വലിയ പീസല്ല, ഒന്നാമത് ചൂരയൊക്കെ കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. അതും ഫ്രഷ്, നല്ല ചൂരയല്ല, കല്ല് പോലെ ഇരിക്കുന്ന വല്ല വിഷമടിച്ച ചൂരയായിരിക്കും. മാംസവും കട്ടി, അതുപോലെ പച്ചമുളക് ഇല്ലേ, ഈ മുളക് പൊടി പച്ചയ്ക്ക് അങ്ങോട്ട് കലക്കി വെച്ചേക്കുന്നു. അയ്യോ എരിച്ചിട്ടും വയ്യ. അവസാനം തസ്മീറിന് തന്നെ വേണ്ട.
അതോടുകൂടി അസ്മീർ കറി വെക്കൽ തീർന്നു. അതുകൂടാതെ വേറൊരു കാര്യമുണ്ട്. ചില കാര്യത്തിൽ അസ്മീർ ഇച്ചിരി കുശുമ്പാണേ. ഒരു ദിവസം ഞാൻ അവലൂസ് പൊടി ഉണ്ടാക്കി, നല്ല മറ്റേ ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ടാ ഉണ്ടാക്കിയത്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വന്നപ്പം അവ നമ്മൾ ഉണ്ടാക്കി കഴിച്ചോണ്ടിരുന്നപ്പോ വന്നു. അപ്പൊ അവർക്കും കൊടുത്തു, ഇത് ആരുണ്ടാക്കിയ? അത് ഷീബ ഉണ്ടാക്കിയ. അന്നേരം തസ്മീർ സത്യത്തിൽ അതിൻ്റെ അകത്ത് ഇളക്കുക മാത്രമേ ചെയ്തുള്ളൂ, ജസ്റ്റ് ഒന്ന് ഇളക്കി, അതിന്റെ കൂട്ടിലല്ലേ കാര്യം, പിന്നെ കരിഞ്ഞു പോകാതെ നോക്കണം. അങ്ങനെ ഇത് ഞാൻ ഇച്ചിരി കൂടെ ഉപ്പ് വേണം.
പോരെ?
ഉം. അങ്ങനെ ഓ നല്ല എരിവാണ് കേട്ടാ. കൈവച്ച് നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് സൗകര്യത്തിൽ ചെയ്യുന്ന പോലെ ഒന്നും പറ്റത്തില്ല, എങ്കിലും ഇങ്ങനെയൊക്കെ ഇരുന്നുള്ള ഒരിത്, കുഞ്ഞു സ്റ്റൗവും കുഞ്ഞിതൊക്കെയല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാം. അന്നേരം ഇളക്കിയത് മാത്രം അസ്മീർ എന്നിട്ട് പറഞ്ഞു തസ്മീർ ഇളക്കിക്കൊണ്ടാണ് അത്ര ടേസ്റ്റ്. ഞാൻ ഓർത്തൊരു ദിവസം ഇതുപോലെ തസ്മീറിനെ കൊണ്ട് എന്തായാലും പറഞ്ഞില്ല അസ്മീർ ഉണ്ടാക്കട്ടെന്ന്. ഇങ്ങനെ ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ ഒരു എഴുന്നേറ്റ് പോയി കൈ കഴുകാനൊന്നും വയ്യ, ഇവിടെ നിന്ന് തന്നെ എടുക്കാം. ഫ്രൈക്കും വേറെ കറിക്ക് വേറെ. എന്നിട്ട് ഒരു ദിവസം അസ്മീർ എന്തായാലും പറഞ്ഞില്ല, അസ്മീർ ഭയങ്കര ഇതല്ല, അസ്മീറിനെ കൊണ്ട് ഉണ്ടാക്കിച്ച്. അങ്ങനെ എൻ്റെ പൊന്നോ അവലൂസ് പൊടി എന്ന് പറഞ്ഞ ജീവിതത്തിൽ ഇത്രയും കഴിച്ചില്ല, കരിച്ചു കുടുത്തി കളഞ്ഞു, കരിച്ചു കുടുത്തി. അതിൻ്റെ അകത്ത് അവസാനം എന്നോട് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തരത്തില്ല എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചേർക്കുന്നതെന്ന്. തനിയെ കണ്ടുപിടിച്ചിട്ട് ഇത് ഉണ്ടാക്കിയത്. അതായത് തസ്മീർ ഉണ്ടാക്കിയെന്നല്ലേ പറയുന്നത്. എല്ലാ അവരോട് പറയാ തസ്മീർ ഇളക്കിയുണ്ടാ, തസ്മീറാണോ ഉണ്ടാക്കിയത്, ഇളക്കിയപ്പോഴേ തസ്മീർ ഉണ്ടാക്കിയെന്ന് തസ്മീർ പറഞ്ഞു. അപ്പം ഞാൻ പണി കൊടുത്ത് തസ്മീർ എന്നിട്ട് എന്ത് പാടുപെട്ട് ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ലാസ്റ്റിന്റെ കാലെ വീണപ്പോ പറഞ്ഞു കൊടുത്ത് എന്തൊക്കെയാണെന്ന്. എന്നിട്ട് ഇനി തസ്മീർ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. ഇതിൻ്റെ അകത്തിട്ട് എല്ലാം കൂടിയിട്ട് കുഴയ്ക്കാൻ പാടാണ്. അങ്ങനെ ഫ്രൈക്കല്ലേ കൂടുതൽ വേണ്ടത്, ഫ്രൈയുടെ ആൾക്കാരാ. അതെ ഇത്ര ഫ്രൈ ചെയ്യാൻ എടുത്ത് കേട്ടാ. ബ്രെഡും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കരിച്ചു കുടുത്തിയ മറ്റേ ഇതുണ്ടല്ലോ അവലൂസ് പൊടി തിന്നു. തസ്മീറിന് തന്നെ മനസ്സിലായി. ഞാൻ പറഞ്ഞു ഇപ്പൊ പറ തസ്മീർ എന്റെ ഇതുകൊണ്ടാണ് അവലൂസ് പൊടിക്ക് ടേസ്റ്റ്. പിന്നെ ആശാൻ സമ്മതിച്ച അവസാനം ഒന്നും സമ്മതിക്കത്തില്ല, ഒരു കാര്യം തോറ്റു തരത്തില്ല, തോറ്റു തരുന്ന ഇഷ്ടമല്ല, ജയിക്കണം ജയിക്കണം. പിന്നെ നമ്മൾ തോറ്റു.
അംഗീകരിക്കണ്ടേ നമ്മളെല്ലാ കാര്യവും, ശരിയാണെങ്കിലും തെറ്റാണേലും. ഇപ്പൊ ആരാ ആരുടെ കാര്യമാണെങ്കിലും ഞാൻ പറയാ. അങ്ങനെ നമ്മള് കറിവേപ്പിലയൊക്കെ നിറയിട്ട് കഴിഞ്ഞാൽ ഫ്രൈക്കൊക്കെ എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്ന് അറിയാവാ. ഇവിടെയൊക്കെ ഒരു ലേശം വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചേ സ്മറ. ഇങ്ങനെ എണ്ണയൊക്കെ പെട്ടെന്നാകുമ്പോ കേറും കേട്ടോ അതിൻ്റെ അകത്തോട്ട്. അങ്ങനെ ഇങ്ങനെയുള്ള ഇതിൻ്റെ അകത്ത് ആദ്യം ഉം അങ്ങനെ fish ഫ്രൈ ചെയ്യുവാണ്.
ഇട്ട് തരുന്നത്
തീ കുറച്ച് വെച്ചിരി. ഉം ഇനിയാണ് കുറയ്ക്കേണ്ടത്. ഉപ്പിന്റെ അറിയത്തില്ല, നിറച്ചൊന്നും ഇടല്ലേ, എണ്ണ കുറച്ചിടും. കുറച്ചിട്ടാലേ അതിന്റെ ഉള്ളൊക്കെ വേവും. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാം. അങ്ങനെ ഏ ശരിക്ക് കുറച്ച് കൊള്ളാല്ലേ?
മസാല കൂടുതലാണ്.
ഇതൊക്കെ ഐഡിയ ആണ്. ഇതൊക്കെ കണ്ടുപിടിച്ചവരെ സമ്മതിക്കണം. ആഹാ, നല്ല ഫ്രഷ് വറ്റ.
ആഹാ, അടിപൊളി സ്മെല്ല്.
ആഹാ, നല്ല ഫ്രഷ്. നാലെണ്ണം ഇട്ടാ മതിയെന്ന് തോന്നുന്നല്ലേ അതിൻ്റെ അകത്ത്. ചെറുതാണെ ഇനി ഇടായിരുന്നു. ഇത് കാണുന്ന ആരെങ്കിലും കൊതിക്കുവാ.
അതൊക്കെ കൊതിക്കും. കൂടുതലാരും കൊതിച്ചതൊക്കെ ഉണ്ടാവും.
കാരണം കൊതിച്ചു നിങ്ങൾ. പക്ഷെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് ഇതേപോലൊക്കെ travel ചെയ്യുമ്പോ കഴിക്കുക. പക്ഷെ നമുക്ക് ഫ്രഷ് മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ കിട്ടുന്ന, നമ്മൾ ഇതുപോലെയൊക്കെ വാങ്ങിച്ച് കഴിക്കുക. നല്ല പച്ച, ഇത്രയും പച്ച പിടിച്ചോണ്ട് വന്ന മീൻ അതേപോലെ തന്നെ ഇരിക്കുന്ന കേട്ടാ. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻ കഴിക്കാത്തവര് പോലും കഴിച്ചു.
സംഭവം food സ്റ്റൗ ആണെങ്കിൽ അടിപൊളിയാണ്.
ഇനി ഒന്ന് കൈയൊക്കെ കഴിയട്ടെ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതൊക്കെ അങ്ങോട്ട് മാറ്റിട്ട് വേസ്റ്റ് ബിന്നിന്റെ അകത്തിട്ടേര്. ഉപ്പ് എന്റെ അറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണെന്നാണ് കണ്ടത്. ഒരെണ്ണം ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ഇത് ഫ്രൈ ചെയ്തിട്ട് ഇടാനാണ് പാത്രം ഇല്ലാത്തത്. എവിടെ വെക്കാ? ചപ്പാത്തി സൈഡിൽ വെക്കാ.
ചെറിയൊരു എപ്പോഴും കഴിക്കാം.
ഞാൻ പറഞ്ഞില്ല സ്മര, ഡിസ്പോസിബിൾ പ്ലേറ്റ് ഗ്ലാസ് ഒക്കെ വാങ്ങിക്കണോന്ന്. ഇനി വാങ്ങിക്കണം കേട്ടാ എന്തായാലും.
കൃഷ്ണ
അങ്ങനെ ദാ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഈ പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ആവി പറക്കുന്ന പച്ചക്കറി
ഇളക്കല്ലേ മക്കളെ, പൊടിഞ്ഞു പോകും.
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ
എങ്ങനെയുണ്ട് ബബ്ലൂസ? ഒക്കെ പിടിച്ചാ
ഉം അടിപൊളി കേട്ടാ. ഇതൊന്നും ഇല്ലേലും
പൊളി പൊളി പൊളി.
അടുക്കി
ആ സ്റ്റൗ കാണിച്ചോ?
ഇത് കണ്ടോ ഞങ്ങളുടെ അല്ലേ?
സ്റ്റൗ ഞങ്ങൾ കുഞ്ഞു സ്റ്റൗ. ആ അതാണ് ഏറ്റവും വലിയ വെറൈറ്റി അതാണ് അല്ലേ?
യോ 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 തുണി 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 അതിൻ്റെ അകത്തായിപ്പോ.
ഏറ്റവും വലിയൊരു വെറൈറ്റി അതാണല്ലോ.
അതെ, ഒരുപാട് സ്ഥലങ്ങളൊന്നും ആവശ്യം. നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്തോരം പാത്രമൊക്കെ നിരന്ന് ഇത് അലമ്പാവും നമ്മളൊരു കുക്ക് ചെയ്യുമ്പം. ഇത് ദേ നോക്കി, ഇവിടെ തന്നെ ഇരുന്ന് അവിടെ ഇരുന്ന് എവിടെയെങ്കിലും അഴുക്കോ എന്തോ ആണെങ്കിൽ അപ്പൊ നമുക്ക് നമ്മൾ ശ്രമിച്ച ആവശ്യമില്ലെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. ആ ഇതിൻ്റെ അകത്ത് ഉലുവയില്ല, കടുകില്ല, ഉം പിന്നെ തക്കാളി ഇല്ല. തക്കാളി ഇല്ലേലും പച്ചമുളകും കറിവേപ്പിലെങ്കിലും വേണം. ഇതൊന്നും ഇല്ലാതെ ഈ നല്ല അടിപൊളി വറ്റക്കറി ഇത് തിളച്ച് മറിഞ്ഞ് എന്തേലും കണ്ടോ?
ഇനി നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ എവിടെ പുറത്തൊക്കെ ഔട്ട് സൈഡിലൊക്കെ വെച്ചിട്ട് അവരെ സെറ്റൊക്കെ വെച്ചിട്ട് ചെയ്ത് കാണിച്ചു തരുന്നത് അല്ലേ?
ഞാൻ വെറുതെ പറയുന്നല്ല, ഇത് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോ വേണ്ട, അടച്ചു വെച്ചാലേ ഇത് പറ്റത്തില്ല. ഇത് വെന്തിട്ടുണ്ട് മീൻ, ഇനിയിപ്പൊ കുറച്ച് പറ്റിയാ മതി ഇച്ചിരി ഇനി.
ശരിക്കും എനിക്ക് കേട്ടാ പറ്റിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന വിളിക്കാം.
ഉം ആ ഓക്കേ.
ബബ്ലൂസ എന്താ ഫുഡൊക്കെ റെഡിയാ?
അങ്ങനെ നമ്മുടെ പരീക്ഷണം വിജയിച്ചിരിക്കുവാണ്. ദേ നോക്കിക്കേ, കണ്ട ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ എങ്ങനെ ഉണ്ടെന്നാ സ്മറ നോക്കിയേ.
കറിയൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ കറിയാണ്,
അടിപൊളി മീൻകറി, അടിപൊളി അടിപൊളി വറ്റക്കറി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടായാലേ കറി വെക്കാൻ പാടുള്ളൂന്നൊന്നും ഇല്ല. പക്ഷെ ഇങ്ങനെ വെച്ചാലും ടേസ്റ്റ് നമ്മളത് അറിയാട്ടെ, നമ്മളതെല്ലാം ശീലിച്ചുകൊണ്ട് അങ്ങനെ മാത്രം ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ നമ്മുടെ ഒരു തോന്നലാണ് കേട്ടാ.
സൂപ്പറാണ്,
അടിപൊളി വറ്റക്കറി. ദേ ഇത് നോക്കിയേ, മാറിക്ക് എങ്ങോട്ട് മാറ്. കണ്ടാ നല്ല വെളിച്ചെണ്ണൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ടാ.
അടിപൊളി അടിപൊളി സൂപ്പർ.
അതിനകത്ത് തലതേ അതും കൂടെ ഫ്രൈ, അങ്ങനെ ഫ്രൈ ഒന്ന് കഴിക്കട്ടെ. എടുത്ത് കഴിച്ചോ, എടുത്ത് കഴിച്ചോ അസ്മറ. അസ്മറ കഴിച്ചിട്ടിരിക്കും കേട്ടാ, നേരത്തെ എടുത്ത് കട്ട് കഴിച്ചു. ഇങ്ങോട്ട് നോക്കൂ, നിങ്ങളുടെ പാത്രമൊന്നും ഇല്ല അധികം, ഉള്ള പാത്രം കൊണ്ട് ഉള്ള സ്ഥലം കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഇനി മീൻകറി എങ്ങനെ ഒന്ന് കഴിച്ച് നിങ്ങളെ കാണിക്കാം, എങ്ങനെ ഉണ്ടോ നോക്കാം. മീൻകറി ഇതിലായിരുന്നു കേട്ടാ, ഫ്രൈ ചെയ്തു. ഇതൊക്കെ ഒരു പരീക്ഷണ വിജയം. നല്ല ചൂടുണ്ട്.
വേസ്റ്റ് ഇതിന്റെ കേട്ടോ.
അടിപൊളി. കഴിച്ചു. ഹസ്ബൻഡിന്റെ കാല് വയ്യാത്തോണ്ട് കമ്പി ഇട്ടേക്കുവല്ലേ, നേരെ ഇരിക്കാൻ പറ്റത്തില്ല. കുറച്ച് ഇനി അടുത്ത സർജറി കഴിഞ്ഞ് കമ്പി മാറ്റിയാലേ ഇങ്ങനെ മടക്കിയൊക്കെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ചൂടാണ്. ഇങ്ങനെ ഉണ്ടെന്ന് പറ. എല്ലാത്തിനും കുറ്റം പറയുന്ന ആളാ, അഭിപ്രായം പറ. തട്ടിക്കൂട്ട് വറ്റക്കറി എങ്ങനെയുണ്ട് എന്റെ?
കുറ്റമൊന്നുമില്ല, കറക്റ്റ് കാര്യം പറയുന്നത്. ഞാൻ നിഷ്പക്ഷവാദിയാണ്, ഉള്ളതുള്ളതുപോലെ പറയും.
ഉം.
അത് അടിപൊളി സാധനം.
മൈക്ക് ഓണാണെന്ന് ആദ്യം നോക്കി.
മൈക്കൊക്കെ ഓണാ.
അല്ല, മൈക്ക് ഓണല്ല,
മൈക്ക് ഓണല്ല, ഡബ്ല്യു എസിന്റെ മൈക്ക് ഓണാ.
ഒരു വീഡിയോ എന്റെ ഓണാണ്.
അതിലൊക്കെ കിട്ടും. എന്നിട്ട് ഇച്ചിരി
അപ്പം എന്റെ ഹസ്ബൻഡ് പറഞ്ഞത് കേട്ട് കാണുവാ, കേട്ട് കാണുമെന്ന് അറിയത്തില്ല കേട്ടോ.
പിന്നെ
മൈക്ക് ഓഫ് ചെയ്ത് അറിഞ്ഞില്ല.
മൈക്ക്
ഇടയ്ക്ക് നമ്മൾ ഈ മൈക്കൊക്കെ നോക്ക് പണി കിട്ടും, നമ്മൾ അറിയത്തില്ലേ, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഏ ഞാൻ പറഞ്ഞു നല്ല ഫ്രഷ് വറ്റ ടേസ്റ്റ് അല്ലേ?
അടിപൊളിയല്ലോ.
എന്റെ തലയൊക്കെ ഉണ്ട്, തല എനിക്ക് ഏറ്റവും ഇഷ്ടാ. അങ്ങനെ നമ്മൾ കഴിക്കും. ചപ്പാത്തിക്കിട്ടൊരു പണി കിട്ടി. അപ്പൊ തസ്മീർ ചുട്ട ചപ്പാത്തി മേടിച്ചോണ്ട് വന്ന്, ഞാനത് വീണ്ടും ചുട്ട്. എന്നോട് പറഞ്ഞ ചൂടാൻ, എന്നിട്ട് പകുതി ഞാൻ വീഡിയോ എടുക്കുന്നവരെ ശ്രദ്ധിക്കാതെ ചുട്ട.
നോക്കിയില്ല ഞാനും.
കാരണം സാധാരണ നമ്മള് ഹാഫ് കുക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമ്പോ ജസ്റ്റ് ഇങ്ങനെ ആക്കുമല്ലോ.
ഞാനോർത്തത് ചൂടാക്കി എടുക്കുന്നതായിരിക്കും. അത് വേറെ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഞാനത് അത് നോക്കിയാണ് എടുത്തത്.
ഉം
പക്ഷെ എടുത്തത് ഇത്. ആ, ഞാൻ എടുത്ത അതൊക്കെയാണ് വായിച്ചു നോക്കിയത് സംഭവം ഇത്.
ഇനിയിപ്പൊ ബ്രെഡുമായിട്ട് കഴിക്കാം.
അന്നേരം
മരം ഇതാണ് ഒരു പണി കിട്ടിയത് തസ്മീർ കാരണം കേട്ടാ. ഞാൻ
കുഴപ്പമില്ല. നമ്മൾ അതിന് പകരം വേറെ സാധനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
കുഴപ്പമില്ല, കൊള്ളാം. ബ്രെഡ്. ഉം goa വന്നിട്ട് ആദ്യമായിട്ട് ഇപ്പൊ നമ്മുടെ മറ്റേത് എല്ലാവരും തന്നെ സ്റ്റൗവും പാത്രത്തിലായിരുന്നു. നമ്മുടെ സ്വന്തം സ്റ്റൗ ഇതുണ്ടോ, എയർപ്ലെയിൻ എയർപ്ലെയിൻ പോലിരിക്കുന്ന സ്റ്റൗവും കുറ്റി.
ഇത് തന്നെ ധാരാളമാണ് അല്ലേ? ധാരാളമല്ലേ ഇത് തന്നെ?
ഉം അതിലൊക്കെ കുക്ക് ചെയ്ത് കഴിക്കും.
അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ഒരു ദോഷമുണ്ട്. ഒരു
ഉം ഞാൻ ആദ്യമൊന്നും ഓർത്തില്ല ഇത്രയും.
ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തില്ല.
ഇതിനെക്കാട്ടിയും കോഴ്സിൽ അത് കത്തും. ഞാൻ കുറച്ച് ഇട്ടേക്കുന്ന, എന്നാലും അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓർമ്മപ്പെടുത്തുക. കാരണം ഒരു പ്രാവശ്യം കണ്ടവരല്ലായിരിക്കും നമ്മുടെ വീഡിയോ അടുത്ത പ്രാവശ്യം കാണുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ചിലപ്പോ അല്ലെങ്കിൽ നിങ്ങൾ മറന്നുപോയാൽ എന്ത് ചെയ്യും ചിലര്.
ആ.
നിങ്ങൾ വലിയ ചാനലുകാരൊന്നും അല്ല കേട്ടോ, നമ്മള് കേറി വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇത്ര ആയത്. ഇനിയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ ബൈ.